സംയുക്ത സൈനിക മേധാവിയും സേനാ മേധാവിമാരുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നടത്തിയ ചർച്ചയിൽ ആക്രമണം കടുപ്പിക്കാനാണ് തീരുമാനം. B S F, C I S F D ജിമാരുമായി അമിത്ഷാ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. യുദ്ധസമാന സാഹചര്യം ഔദ്യോഗിക യുദ്ധ പ്രഖ്യാപനത്തിലേക്ക് നീങ്ങുമോ എന്നതിലാണ് ആകാംക്ഷ. ഇന്നലെ രാത്രി പാകിസ്ഥാൻ ഇന്ത്യൻ നഗരങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങളുടെ കാര്യം ഇന്ത്യ ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അൻപതിലേറെ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണമാണ് നടന്നത്. ഇന്ത്യ ആക്രമണ ശ്രമം എല്ലാം തന്നെ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തകർത്തെറിഞ്ഞു. ഒരിടത്തും ആർക്കും ജീവഹാനിയില്ല. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ കാര്യക്ഷമത തെളിഞ്ഞ രാത്രിയെന്നാണ് പ്രതിരോധ വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെ രാജ്യതലസ്ഥാനമായ ഡൽഹിയും അതീവ ജാഗ്രതയിൽ തന്നെയാണ്. തലസ്ഥാന നഗരത്തിലെ എല്ലാ സർക്കാർ ജീവനക്കാരുടെയും അവധികൾ റദ്ദാക്കി. ജമ്മു ഉൾപ്പെടെ അതിർത്തി പങ്കിടുന്ന നിരവധി പ്രദേശങ്ങൾ ഷെല്ലാക്രമണത്തിന് വിധേയമായതിന് പിന്നാലെയാണിത്. യുദ്ധസ്മാരകമായ ഇന്ത്യ ഗേറ്റിലെത്തിയ സഞ്ചാരികളെയും അവിടുത്തെ കച്ചവടക്കാരെയും പ്രദേശത്തുള്ളവരെയുമെല്ലാം ഒഴിപ്പിക്കാൻ നിർദ്ദേശമുണ്ട്. സ്ഥലത്തെ ഗതാഗതവും നിയന്ത്രിച്ചു. രാജസ്ഥാനിലും ജാഗ്രത കടുപ്പിക്കുകയാണ്. ജയ്സാൽമീറിൽ അഞ്ചു മണിയോടെ ചന്തകളെല്ലാം അടയ്ക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. വൈകിട്ട് ആറ് മുതൽ നാളെ രാവിലെ എട്ട് വരെ ബ്ലാക്കൗട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ ലൈറ്റുകളും ഓഫായിരിക്കണമെന്നാണ് നിർദ്ദേശം. വാഹനങ്ങളിൽ യാത്ര കർശനമായി വിലക്കി. സൈനിക കേന്ദ്രങ്ങൾക്ക് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് കർശന നിയന്ത്രണങ്ങൾ. അനുമതി കൂടാതെ മേഖലയിലേക്ക് പ്രവേശിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകും. റോഡുകളിൽ യാത്രകൾ വിലക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. ഇന്നലെ പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണത്തിന് ലക്ഷ്യമിട്ട സ്ഥലമാണ് ജയ്സാൽമീർ. ഇന്ത്യ പാക് സംഘർഷം കടുക്കുന്ന പശ്ചാത്തലത്തിൽ ടെറിട്ടോറിയൽ ആർമി അംഗങ്ങളുടെ സേവനം ഉപയോഗപ്പെടുത്താനും കരസേനാ മേധാവിക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ടെറിട്ടോറിയൽ ആർമി നിയമത്തിലെ മുപ്പത്തിമൂന്നാം ചട്ടപ്രകാരമാണ് നടപടി. ഇതിന്റെ ഉത്തരവ് മെയ് ആറിന് പുറത്തിറങ്ങി. മുപ്പത്തിരണ്ട് ബറ്റാലിയനുകളാണ് ടെറിട്ടോറിയൽ ആർമിക്കുള്ളത്. ഇതിൽ പതിനാല് ബറ്റാലിയനുകളിൽ ആവശ്യമെങ്കിൽ എൻറോൾ ചെയ്തിട്ടുള്ള ഓഫീസർമാരെ വിനിയോഗിക്കാനാണ് അനുമതി. അതേസമയം ഡൽഹി സർക്കാരിന്റെ സേവന വകുപ്പ് തങ്ങളുടെ ജീവനക്കാർ ഇനിയൊരു ഉത്തരവ് ഉണ്ടാകുന്നതുവരെ അവധിയിൽ പോകുന്നത് വിലക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പും ദുരന്ത നിവാരണ വകുപ്പും എന്ത് സാഹചര്യവും നേരിടുന്നതിനും തയ്യാറായിരിക്കുന്നതിനായി പ്രത്യേക അവലോകന യോഗം നടന്നതായും വിവരമുണ്ട്. ദ്രുത പ്രതികരണ സംവിധാനങ്ങളുണ്ടായിരുന്ന പോരായ്മകളെല്ലാം തിരിച്ചറിഞ്ഞ് ഉടനടി പരിഹരിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ പ്രധാന കേന്ദ്രങ്ങളിൽ അർദ്ധസൈനിക വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള അധിക സേനയെ വിന്യസിച്ചിട്ടുണ്ട്. എല്ലാ സോണുകളിലെയും പ്രത്യേക കമ്മീഷണർമാർ പതിനഞ്ച് ജില്ലകളിലെയും ഡെപ്യൂട്ടി കമ്മീഷണർമാരുമായി കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ടെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. തലസ്ഥാന നഗരിയിലെ പ്രധാന കേന്ദ്രങ്ങൾ വിട്ടുപോകണമെന്ന് എല്ലാ ജനങ്ങൾക്കും പോലീസ് നിർദ്ദേശം നൽകി. എന്തെങ്കിലും അടിയന്തര സാഹചര്യമുണ്ടായാൽ ആരോഗ്യ ദുരന്ത നിവാരണത്തിന് വേണ്ട തയ്യാറെടുപ്പുകൾ അവലോകനം ചെയ്യുന്നതിനായി ജില്ലാ മജിസ്ട്രേറ്റുകൾ അവരുടെ കീഴുദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്തിയതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറും പോലീസ് സേന സജീവമായിരിക്കും. അപകട സാധ്യതയുള്ള എല്ലാ പ്രദേശങ്ങളെയും അധിക സേനയെ വിന്യസിച്ചിട്ടുണ്ട്. രാത്രി ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ടെന്ന് ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഡൽഹി വിമാനത്താവളത്തിൽ ചില വിമാനങ്ങളുടെ സമയക്രമം മാറിയേക്കും. നിലവിലുള്ള നിയന്ത്രണങ്ങളുടെ പശ്ചാത്തലത്തിലാണിത്.
യാത്രക്കാർ ഷെഡ്യൂളുകൾ ശ്രദ്ധിക്കണമെന്നും എയർലൈൻസുകളുമായി ബന്ധപ്പെടണമെന്നും ഡൽഹി വിമാനത്താവള അധികൃതർ അറിയിച്ചു.